അസ്സലാമു അലൈക്കും. ഉപ്പാൻ്റെ തോട്ടത്തേക്ക് പോന്നിക്കാണ്. ഇതാണ്ടോ പയറൊക്കെ കഴിഞ്ഞു. ഇതാണ്ടോ പയറൊക്കെ കഴിഞ്ഞപ്പോഴൊക്കെ വെണ്ടൊക്കെ ഇങ്ങനെ അയക്കണം. വെണ്ടക്ക അറുക്കാൻ, ചീര അറുക്കാനൊക്കെ പോന്നിക്കതാ. ചീര നുള്ളാനൊക്കെ പോന്നിക്കതുണ്ട്. വെണ്ടക്ക അവിടെ ചീര അതിലങ്ങനത്തെ ഇതാ. ഇനി പടലങ്ങ ഉണ്ട് കേട്ടോ. നമുക്ക് പടലങ്ങ തോട്ടത്തേക്ക് പോവാതുണ്ട്. വെണ്ട വണ്ടിയും ചീരയൊക്കെ ഇപ്പം നട്ടിക്കണം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത്. ഇതുണ്ടോ ചീര നിറച്ചുണ്ട്. ഈ പയറിൻ്റെ അടിയിൽ കൂടിയൊക്കെ ചീരകളുണ്ട്. പയറൊക്കെ കഴിഞ്ഞു, ഒക്കെ അറുവായി അയക്കണം. മാഷാ അല്ലാ. ഇതാണ്ട ഉപ്പാൻ്റെ പടലങ്ങത്തോട്ടാണ് കേട്ടോ. ഇതാണ്ട നിറച്ച് പടലങ്ങ ഉണ്ട് കേട്ടോ. വേണ്ട നിറച്ച് പടലങ്ങളുണ്ട്. വേണ്ട എൻ്റെ ചോട്ടിൽ കൂടി പോയാൽ നമുക്ക് നീരാൻ കഴിയില്ല. അപ്പോൾ ഒന്ന് കഴിയുമ്പോൾ ഒന്നിങ്ങനെ കുഴിച്ചിട്ടിരിക്കുകയാണ്. മഴ പെയ്യോളം കുഴിച്ചിടാം കേട്ടോ. മഴ പെയ്താൽ തോട്ടിൽ വെള്ളമൊക്കെ കയറി കഴിഞ്ഞാൽ കുഴിച്ചിടാൻ പറ്റില്ല. അതുവരെ നമുക്കിങ്ങനെ ഓരോന്നല്ലെങ്കിൽ ഓരോന്ന് നമുക്ക് നമ്മളെ വീട്ടിൽ വരുമ്പോൾ അങ്ങനെയല്ലേ, പോകുമ്പോൾ ഇഷ്ടംപോലെ സാധനമായിട്ട് നമ്മൾ പോകും. എല്ലാ മക്കളും അങ്ങനെ തന്നെയല്ലേ, കുടിയിൽ വന്ന് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ കീസ നിറച്ച് പോകും. അപ്പം എല്ലാവരും ഉമ്മാൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇന്ന് പിന്നെ വീഡിയോ നമ്മൾ ഫുഡ് ഉണ്ടാക്കണ വീഡിയോ ഒന്നുമല്ല. ഇന്ന് ഉപ്പാൻ്റെ കൃഷിത്തോട്ടത്തേക്ക് പോന്നിട്ട് ഉപ്പാൻ്റെ കൃഷികൾ ഇതാണ്ടോ നിറച്ച് ചീരയാണ്. ചീര നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ കൊണ്ടുപോയിട്ട് എണ്ണിത്തണ്ടും ചീര ഉപ്പേരി വെച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. കുരുമുളകൊക്കെ അരച്ച് ഉപ്പേരി ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ നമുക്ക് കറിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പടലങ്ങയൊക്കെ നമ്മൾ അറുത്തു, ചിരങ്ങ അറുത്തു. ഇതുണ്ടോ ഇങ്ങനെ പാടത്തൊരു 10 സെൻറ്റ് സ്ഥലം ഇങ്ങനെ വാങ്ങി ഇതിൽ വലിയൊരു കിണറൊക്കെ കുത്തിയിരിക്കണം. കണ്ടോ കിണർ വെള്ളമൊക്കെ ഉണ്ട്. ഇപ്പോൾ മോട്ടറൊക്കെ വെച്ചിരിക്കണു കേട്ടോ. മറ്റേ മുക്കിയിട്ടാണ് വെള്ളം നിറച്ച് വെള്ളം കേട്ടോ. കണ്ടോ പാടല്ലേ, കണ്ടോ ഇവിടെ തന്നെ വെള്ളം മഴ പെയ്തിട്ട്. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒക്കെ എല്ലാവരും കാണണം. കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും. നമുക്ക് അത്രയൊക്കെ തന്നെ ഉള്ളല്ലോ അറിവ്. നമുക്ക് അറിവനുസരിച്ച് നമുക്ക് വയ്ക്കണ മാതിരിയൊക്കെയാണ് വീഡിയോ എടുക്കൽ. ചിലപ്പോൾ മുന്നെടുത്താൽ ബേക്കാവും, ബേക്കെടുത്താൽ മുന്നാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ഇത് മെഷീനൊക്കെ വെക്കാനുള്ള ഒരു പെരയാണ് കേട്ടോ. കണ്ടോ, ഒരു പെരയാണ്, അതിൻ്റെ ഉള്ളിലാണ് മെഷീൻ. ഇല്ലേ പാടത്തുനിന്ന് മെഷീനൊക്കെ എടുത്തുകൊണ്ട് പോകും ആൾക്കാർ. എന്നിട്ട് അത് പൂട്ടിയിരിക്കുകയാണ്. പയറൊക്കെ തന്നെ ചിലപ്പോൾ അറുത്തും കൊണ്ട് പോകും. അത് കുറച്ച് മുട്ടല്ലേ പാടം. അപ്പോൾ എല്ലാവരും ഉമ്മാൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പാട്ട് പാടാനൊക്കെ ഒഴിഞ്ഞ് പോരണം കേട്ടോ. നല്ല സീനറി ഉള്ള സ്ഥലമുണ്ട് ഇവിടെ. പാട്ടുകളൊക്കെ നമുക്ക് പാടാൻ ഇതുണ്ടോ, ഇതാ നല്ല സീനറി ഉള്ള സ്ഥലങ്ങളുണ്ട്. എന്താ ഭംഗി കാണാനേറി. അതിനൊക്കെ നമ്മൾ ഒഴിഞ്ഞ് ഇങ്ങനെ പോരണം. വേണ്ട, നല്ല മുറ്റത്തിങ്ങനെ പുള്ളി വിരിച്ച മാതിരിയാണ് കിടക്കണം. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.